ഫ്രണ്ട്സ്, ഞാനിന്ന് mushroom വെച്ചിട്ട് കറിയും പിന്നെ മസാല, mushroom മസാല രണ്ട് ഐറ്റം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് രണ്ട് വിധത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് കറിക്ക് വേണ്ടിയും ഇച്ചിരി ഒരു മീഡിയം സൈസിൽ മസാലയ്ക്ക് വേണ്ടി. അപ്പോൾ ഞാൻ mushroom മസാലയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് അതിന് വേണ്ടി ഒരു തവ വെച്ചു, അതിനകത്ത് കടുവിട്ടു, പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. നല്ലോണം മൂക്കണ്ട, ചെറുതായിട്ട്. പിന്നെ കനം കുറഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഒരു ശകലം ഉപ്പിട്ടിട്ട് വഴറ്റുക. ബ്രൗൺ കളർ ആവണ്ട, ഇച്ചിരി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ അതിനകത്ത് മസാലകൾ ഇടണം. അതായത് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ഇടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എരിവ് അത്രയും കുട്ടികൾക്ക് വേണ്ട. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഇട്ടു, രണ്ട് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി ലാസ്റ്റ് വേണമെങ്കിൽ എരിവ് പാകത്തിനല്ലെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അത് ഇച്ചിരി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തിട്ടിട്ടു. അത് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ ഈ ഒരു പരുവം വെന്ത് മസാലയ്ക്ക് നല്ലോണം കുഴഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന mushroom അതിനകത്ത് ഇടണം. ഒരുപാട് വേവില്ല, എന്നാലും അതൊന്ന് മസാലയ്ക്ക് പിടിച്ച് വരുമ്പോഴേക്കും ഇച്ചിരി അടച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി mushroom മസാല റെഡിയാണ് കേട്ടോ.